ഇന്ന് നമുക്ക് ഒറ്റയടിക്ക് രണ്ട് സൂത്രങ്ങൾ ഒരുമിച്ച് ചെയ്യാം കേട്ടോ. ഇന്ന് ഞാനൊരു സ്റ്റിച്ചിങ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ കുക്കിങ്ങും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റങ്ങളാണ് കേട്ടോ രണ്ടും. അപ്പോൾ നമ്മൾക്ക് ആദ്യത്തെ ഐറ്റം നോക്കാം. അപ്പം നമ്മൾ ഈ കുറച്ച് ദിവസം മുന്നേ ഒരു പഴയ നൈറ്റി വെച്ചിട്ട് ഒരു പാൻറ് തയ്ക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി പീസ് വന്നപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു ഇതുകൊണ്ട് നമ്മൾ ഉടനെ തന്നെ എന്തെങ്കിലും ചെയ്യുമട്ടോ എന്ന്. അപ്പോൾ അത് എന്നാ പിടിച്ചോ, നമ്മളുടെ പുതിയ ഐറ്റം നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു നൈറ്റി പീസിൻ്റെ മീതേക്ക് നല്ല വലിയൊരു പാത്രം കൂടെ വെച്ചിട്ട് റൗണ്ട് ഷേപ്പ് ആക്കി എടുത്തേ. എന്നിട്ട് അതങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ആ ഒരു പഴയ നൈറ്റിയുടെ വീഡിയോ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു പാൻറ്റാണ്, നമ്മളൊരു അംബ്രല്ല പാൻറ്റാണ് ചെയ്തത്. നല്ല വീതിയൊക്കെയുള്ള ഒരു പാൻറ്റാണ് ചെയ്തെടുത്തത് കേട്ടോ. പഴയ നൈറ്റി ഇല്ലാന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ലാന്നേ, നമ്മളൊരു രണ്ട് കഷ്ണം തുണി അങ്ങോട്ട് എടുത്താലും മതി. നമ്മുടെ വീട്ടിൽ എന്തോരം പഴയ തുണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ, തുണി എടുത്തിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾക്ക് വേണ്ടത് നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ സ്പോഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ തുണിയൊക്കെ മേടിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുമെന്നേ ഇതുപോലത്തെ സ്പോഞ്ച് കിട്ടും. അതാകുമ്പോൾ പൈസ മുടക്കൊന്നും ഇല്ലല്ലോ, കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഉണ്ടെങ്കിൽ സ്പോഞ്ച് എടുക്കുക. എൻ്റെ കയ്യിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു ഡ്രസ്സ് മേടിച്ചപ്പോൾ കിട്ടിയ സ്പോഞ്ചാണ്, ഞാൻ കളഞ്ഞില്ല, മാറ്റി വെച്ചേച്ചു. അപ്പോൾ അതങ്ങോട്ട് എടുത്തു. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതില്ലാന്നുണ്ടെങ്കിൽ പഴയ ലെഗിൻസോ ബനിയനോ കുട്ടികളുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് ഉണ്ടാവില്ലേ, അത് ഇതിൻ്റെ നടുക്ക് വെച്ചിട്ട് ഇത് ഇതുപോലെ കുറച്ച് സ്റ്റിച്ച്, സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്റ്റിച്ച് ഒന്ന് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേ നമ്മൾ ആദ്യമേ കട്ട് ചെയ്തെടുത്ത ആ ഒരു റൗണ്ടല്ലോ ചെറുതായിട്ടൊരു ഷേപ്പ് വ്യത്യാസം വരുവേ. അപ്പോൾ നമ്മൾക്കൊന്നും കൂടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു സ്റ്റീൽ പാത്രം കൂടെ എടുത്തിട്ട് അതും കൂടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് ആദ്യം വരച്ചെടുത്തിട്ട് അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തു. ഇനി നമ്മൾക്കിതിൻ്റെ ആ ഒരു സൈഡൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. എന്ത് ചെയ്യുമ്പോഴും അതിനൊരു ഭംഗി വേണമല്ലോ. അപ്പോൾ ഇതുപോലത്തെ റൗണ്ടൊക്കെ നമ്മൾക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് സ്ട്രിപ്പ് എടുക്കുമ്പോൾ ക്രോസ് പീസ് തന്നെ എടുക്കുക, സ്ട്രൈറ്റ് പീസ് ആണെങ്കിൽ പറ്റത്തില്ല. ക്രോസ് പീസ് എടുത്തു, ജോയിൻ ചെയ്തു. ചെറിയ ചെറിയ കഷ്ണങ്ങളായിരുന്നു, ഒത്തിരി വലിയ പീസൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ കുഞ്ഞി കഷ്ണങ്ങൾ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് ആദ്യമേ ഒന്ന് വെച്ച് നോക്കുവാണ്. ഇതെന്താണെന്നറിയോ, നമുക്ക് റൗണ്ട് എത്തണോ എത്തുവോ ഇല്ലയോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. എത്തില്ല എന്നുണ്ടെങ്കിൽ അവിടം വരെ തയ്ച്ചു കഴിയുമ്പോൾ വീണ്ടും നമ്മൾക്ക് പിന്നീട് വേറെ പീസൊക്കെ വെച്ച് അടിക്കേണ്ടി വരും. അപ്പം ഞാൻ ആദ്യമേ ഒന്ന് ഫുള്ള് നോക്കി എത്തുന്നുണ്ടോ നോക്കി കുറച്ച് ഇങ്ങനെ ബാലൻസ് ഇടുകയും ചെയ്തു കേട്ടോ, ഒരു വള്ളി പോലെ തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് തയ്ച്ചെടുക്കാം. അത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് മടക്കി ഒന്ന് വീണ്ടും ഒന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. അത് കഴിയുമ്പോൾ ഞാൻ അവസാനം ചെയ്തെന്താണെന്നറിയോ, ഇതിങ്ങനെ ഒന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തൂക്കിയിടാൻ വേണ്ടിയിട്ട് ഒരു വള്ളി പോലെയും കൂടെ ഒന്ന് ചെയ്തു. ഇല്ലെങ്കിൽ ഇത് പണിമുടക്കായിട്ട് നമ്മൾക്ക് നമ്മളുടെ കിച്ചൺ സ്ലാബിൻ്റെ മീതെയൊക്കെ എവിടെയെങ്കിലും വെക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ വള്ളി പോലെ ഒന്ന് തയ്ച്ചും വെക്കുന്നുണ്ടേ. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് നീട്ടിയെടുത്തിട്ട് ഒരു കൊളുത്ത് പോലെ ഒന്ന് തയ്ച്ചങ്ങോട്ട് എടുത്തു.
അതാകുമ്പോൾ നമ്മൾക്കൊരു ആണിയോ എന്തായാലും അടുക്കളയിൽ ഏതെങ്കിലുമൊക്കെ ഭാഗത്തൊരു ഹുക്ക് ഉണ്ടാവും, അവിടെ നമ്മൾക്കിതൊന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ പ്രത്യേകിച്ച് ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം, സ്റ്റീലിൻ്റെ പാത്രത്തിലൊന്നും അത്രക്ക് വരത്തില്ല. നോൺ സ്റ്റിക്ക് അല്ലെങ്കിൽ അയണിൻ്റെയൊക്കെ കടായി ഉണ്ടാവത്തില്ലേ, അത് നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ താഴെ, ഇപ്പോൾ പാത്രത്തിലോട്ട് വേണമെന്നൊന്നും ഇല്ല, അതിൻ്റെ താഴെ ഇങ്ങനെ ഒരു മെഴുക്ക് പോലെ ഉണ്ടാവും. ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ പറ്റും. എനിക്കൊരു മൂന്നാല് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമുണ്ട് കേട്ടോ. എവിടെ വെച്ചാലും ആ വെക്കുന്നിടം കട്ടി പോലെയുള്ള എണ്ണമെഴുക്ക് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ മീതെ വെച്ചാലും കൊള്ളാം, കിച്ചൺ സ്ലാബിൻ്റെ മീതെ വെച്ചാലും കൊള്ളാം. ഇത് മാറ്റി കഴിയുമ്പോൾ പിന്നെ അവിടെ നമ്മളുടെ അടുക്കളയിൽ തുണി വെച്ചിട്ട് ഒരു ഒരച്ചൊരു തുടക്കലുണ്ട്. അപ്പോൾ അത് ഇനി വേണ്ട, ഇത് ഇതുപോലെയൊന്ന് ചെയ്തെടുക്കുവാണെങ്കിൽ പിന്നെ എല്ലാവരൊക്കെ നമ്മൾ വീട്ടിൽ കൂടുന്ന ടൈമിൽ നമ്മൾ ചട്ടിയോടെ ആയിരിക്കും ഡൈനിങ് ടേബിളിലൊക്കെ വെക്കാൻ പോകുന്നത്. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുള്ള ഇതുപോലത്തെ മാറ്റൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഗസ്റ്റൊക്കെ വരുന്ന ടൈമിലൊക്കെ നമ്മൾ ഇതുപോലത്തെ മാറ്റ് അങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കുന്നു. അപ്പോൾ അവർ ചോദിക്കുന്നു ഇതാരാണ് ചെയ്തത്, ഞാനാണ് ചെയ്തതെന്നുള്ള ആ ഒരു ക്രെഡിറ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ചിക്കൻ കറി ആയിരുന്നു. രാത്രിത്തെ ഫുഡിന് ചിക്കൻ ആയിരുന്നു. നല്ല അടിപൊളി സ്വാദായിരുന്നേ. എൻ്റെ കറി എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? കറിയും ഇഷ്ടപ്പെട്ടോ? നമ്മുടെ മാറ്റും ഇഷ്ടപ്പെട്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ മറക്കാതെ. അപ്പോൾ ഇതിവിടെ തീർന്നു കേട്ടോ. ഇനി നമ്മളുടെ രണ്ടാമത്തെ ഡിഷ്. നിങ്ങളിപ്പോൾ വിചാരിക്കും ചിക്കൻ കറി ആയിരിക്കും ഞാൻ കാണിക്കാൻ പോകുന്നത്. ഒരിക്കലുമല്ല, ചിക്കൻ കറിയേ അല്ല. നമ്മളിന്നൊരു വെറൈറ്റി ഡിഷാണ്. ഇത് എൻ്റെ ഡിഷൊന്നും അല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ എഫ് ബി സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ട റീൽസിൽ കണ്ട ഒരു ഡിഷാണേ. ഞാനപ്പോൾ ഒന്ന് ട്രൈ ചെയ്തു. എന്തായാലും ഇഡ്ഡലി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വെച്ച ഇഡ്ഡലി ഒരു അഞ്ച് ഇഡ്ഡലി ബാക്കി വന്നു. ഫ്രിഡ്ജിലേക്ക് തട്ടി വെക്കാമെന്നാണ് വിചാരിച്ചത്. നാളെ ഞാൻ തന്നെ അത് കഴിക്കേണ്ടി വരും. ഒന്നെങ്കിൽ ആവി കയറ്റിയിട്ട്, അല്ലെങ്കിൽ ആവി കയറ്റാതെ തണുപ്പൊക്കെ മാറിക്കഴിയുമ്പോൾ ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. എനിക്കത് മടിയായി. എനിക്ക് ഒത്തിരി ദേഷ്യമുള്ള കാര്യമാണ് തലേ ദിവസത്തെ ഫുഡ് കഴിക്കുക എന്നുള്ളത്. അപ്പം ഞാനിത് കണ്ടപ്പോൾ തന്നെ സമാധാനമായി, എന്തായാലും ഇഡ്ഡലി ബാക്കിയുമുണ്ട്. അങ്ങനെ വേഗം ഒരു ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. അത് കഴിയുമ്പോൾ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുത്തു. വളരെ കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ, ഒരു ചെറിയ സവാള, കുറച്ച് ഉപ്പ് ഇട്ടും കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുത്തു. ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്തോ. ചില വീഡിയോ കാണുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കണം. എനിക്ക് ആ പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ വേഗം പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലേക്ക് വെച്ചു. ഈ പൊടികളിടുമ്പോൾ ഒന്ന് കുറച്ച് വെച്ചേ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല വേണ്ട. അതിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. ഇനി ഇതും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളുടെ ആ ഇഡ്ഡലി കഷ്ണങ്ങൾ, ആ കഷ്ണങ്ങൾ പോലെ ചെയ്യുവാണെങ്കിൽ നല്ലത്, നല്ല ഭംഗിയായിരിക്കുമേ. അങ്ങനെ തന്നെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഇഡ്ഡലിയാണെന്ന് തോന്നും.
സത്യം പറയാലോ, ഈ ഡിഷ് ഹസ്ബൻഡിന് മനസ്സിലായില്ല, കുട്ടികൾക്കും മനസ്സിലായില്ല. അവരെന്നോട് കുറേ പ്രാവശ്യം ചോദിച്ചു, എന്ത് സാധനമാണ് എന്ത് സാധനമാണ്. അപ്പം നമ്മളുണ്ടല്ലോ, ഇതൊരു അടിപൊളി മമ്മി ഇപ്പോൾ കണ്ടുപിടിച്ചെടുത്ത ആ ഒരു നമ്മളുടെ ഒരു എന്താ പറയുക, ഒരു എന്താ പൊങ്ങച്ചോന്നോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. അതായത് ഞാനായിട്ട് ഇപ്പോൾ കണ്ടുപിടിച്ചെടുത്ത ഡിഷാണെന്ന് പറഞ്ഞിട്ടാണ് പ്രസൻറ്റ് ചെയ്തത് കേട്ടോ. സക്സസ് ആയിരുന്നു. കാരണം ഇഡ്ഡലി വെച്ചിട്ടാണെങ്കിൽ അപ്പം തന്നെ ഓ ഇഡ്ഡലി ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു സമീപനം കാണുമ്പോൾ നമ്മൾക്ക് ദേഷ്യം കയറും. പക്ഷെ നമ്മളതൊരു പുതിയ ഒരു ഡിഷായിട്ടാണല്ലോ ഇവരുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യുക. എന്ത് വന്നാലും അടിപൊളി ഐറ്റായിരുന്നേ. അപ്പോൾ നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കൂടെ നമ്മൾക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ കുറച്ച് മുട്ടയോ ഇല്ലെങ്കിൽ കുറച്ച് ചിക്കനോ അതിലേക്ക് ഇടുവാണെങ്കിൽ സംഭവം അടിപൊളിയാണേ. ഞാനൊരു മൂന്ന് മുട്ട അങ്ങോട്ട് ഇതിലേക്ക് അങ്ങോട്ട് പൊട്ടിച്ചിട്ടിട്ടൊന്ന് വഴറ്റി അങ്ങോട്ട് എടുത്തു. അപ്പോൾ ഒരു വേറൊരു രുചിയായിരുന്നു. ഇപ്പം നിങ്ങൾ മുട്ടയൊന്നും കഴിക്കില്ല, ഇപ്പോൾ വെജിറ്റേറിയൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഇവിടെ വെച്ചിട്ട് ഈ ഡിഷ് നിർത്താം. ഇതൊക്കെ കഴിക്കും എന്നുള്ളവരാണെങ്കിൽ മുട്ടയിടാം, ഇല്ലെങ്കിൽ ബീഫോ ചിക്കനോ എന്താണോ വീട്ടിലുള്ളത് അത്. ഇപ്പോൾ ചിക്കനൊക്കെ ആണെങ്കിൽ ഫ്രൈ ചെയ്തതോ ഇല്ലെങ്കിൽ കറിയിൽ നിന്ന് കുറച്ചെടുത്ത് ഇട്ടാലും കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ മുട്ട ഇട്ടിട്ട് നല്ല അടിപൊളിയായിരുന്നേ. അപ്പം ഞാനത് പിന്നീട് മാറ്റാനൊന്നും നിന്നില്ല, നേരെ അതിങ്ങനെ ഒരു സൈഡിലേക്ക് വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് അങ്ങോട്ട് ചിക്കി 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 അങ്ങോട്ട് കൊടുത്തു. ഉപ്പെല്ലാം കറക്റ്റായിരുന്നു കേട്ടോ. ആദ്യമേ ഇതിനെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഉപ്പാണ് ഇട്ടത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് അങ്ങോട്ട് എടുക്കുക. ഇത്രയും നേരം ഫ്ലെയിം കുറച്ച് വെച്ചിരുന്നു, കാരണം അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ ഇഡ്ഡലി അങ്ങോട്ട് കരിഞ്ഞു പോയാലെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതിനെ എല്ലാം കൂടി കൂട്ടിയെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങോട്ട് എല്ലാം കൂടെ ഏകദേശം ഒരു കൊത്തു പൊറോട്ട എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ നമുക്ക് വേണമെങ്കിൽ തന്നെ കൊത്തിഡ്ഡലി. ഞാനതിലങ്ങനെ ടൈറ്റിലൊന്നും കണ്ടില്ല, ആ റീൽസിൽ അങ്ങനെ കണ്ടില്ല, അല്ലെ ടൈറ്റിലൊന്നും ഉണ്ടായില്ല. പക്ഷെ എന്നാലും സംഭവം അടിപൊളിയായിരുന്നേ. നമ്മളിപ്പോൾ നമ്മളുടെ ഇടവേളകൾ ആനന്ദകരമാക്കാൻ നമ്മളെല്ലാവരും തന്നെ റീൽസിലാ റീൽസിലാണല്ലോ. അപ്പോൾ എനിക്ക് കൂടുതലും കുക്കിങ് അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ഒക്കെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് നിങ്ങളെ ഒന്ന് കാണിച്ച് കൊതിപ്പിച്ച് ഇതൊന്ന് ഉണ്ടാക്കി എടുപ്പിക്കാമെന്ന്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പം ഞാൻ ഇന്ന് സ്റ്റിച്ചിങ്ങും ഇട്ടു കുക്കിങ്ങും ഇട്ടു, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയുക കേട്ടോ. അപ്പോൾ ശരി, thank you.